എല്ലാവർക്കും വളരെ വിനീതമായ നമസ്കാരം. അഭിമാനകരമായ ഒരു നിമിഷമാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചിത്രം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വൻ കുതിപ്പ് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ സൃഷ്ടിക്കാൻ പോകുന്ന ചരിത്ര മുഹൂർത്തമാണ്. തീർച്ചയായും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, കോൺഗ്രസും CPM, LDFും UDFും നമ്മുടെ നാടിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തെ മലീമസമാക്കി. ഈ രാഷ്ട്രത്തിൻ്റെ, ഈ നാടിൻ്റെ വികസനത്തെക്കുറിച്ച് ചിന്തിക്കാൻ അവർക്ക് സമയം കിട്ടിയിട്ടില്ല. അഴിമതിയും ദുർഭരണവും കൊണ്ട് വളരെ മലീമസമായി തീർന്നിരിക്കുന്ന ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് വലിയൊരു നവോത്ഥാനം, പരിവർത്തനം, മാറ്റം, വിപ്ലവം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു വൻ കുതിപ്പിനാണ് ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാകുന്നത്. അതിൻ്റെ അമരക്കാരനായി നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ രാജീവ് ചന്ദ്രശേഖർ എത്തി എന്ന് പറയുമ്പോൾ തന്നെ ആ അഭിമാന മുഹൂർത്തത്തിൽ പങ്കുകൊള്ളാൻ നമുക്കെല്ലാവർക്കും സാധിക്കുന്നു എന്നുള്ളത് സൗഭാഗ്യ സന്ദായകമായ ഒരു നിമിഷമാണ്. വികസനം എന്ന് പറയുന്നത് ഇവിടെ CPM-നോ കോൺഗ്രസിനോ ഒരിക്കൽ പോലും ചിന്തിക്കാൻ വയ്യാത്തൊരു വിഷയമാണ്. അതുകൊണ്ടാണല്ലോ കേരളം ഈ 64-65 വർഷം കഴിഞ്ഞിട്ട് ഈ പരുവത്തിൽ കഴിയുന്നത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്, ഈ നാടിൻ്റെ വികസനം എങ്ങനെയായിരിക്കണം. അതുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ വികസന രാഷ്ട്രീയത്തിൻ്റെ ഒരു ഉജ്ജ്വലമായ ഒരു ഏട് തുന്നിച്ചേർക്കാൻ കഴിയുന്ന രാഷ്ട്രീയ മണ്ഡലത്തിൻ്റെ എല്ലാവിധ സ്വഭാവങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് ഇതാ രാജീവ് ചന്ദ്രശേഖർ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന ചുമതല ഏൽക്കുമ്പോൾ അതിന് ഈ കേരള ജനത പരുവപ്പെടുകയാണ്. അതൊരു വലിയ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ആദർശ രാഷ്ട്രീയം ഈ കേരളത്തിന് അനിവാര്യമാണ് എന്ന് അടിവരയിട്ട് ഉറപ്പിക്കുകയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ. ഇവിടെ ഒരുവിധ ആദർശവും സംശുദ്ധ രാഷ്ട്രീയവും നമ്മുടെ ഈ മണ്ഡലത്തിൽ കാണാനില്ല, ഈ രംഗത്ത് കാണാനില്ല. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ ആദർശ രാഷ്ട്രീയത്തിൻ്റെ, ആശയ രാഷ്ട്രീയത്തിൻ്റെ ഉജ്ജ്വലമായ വിജയ വൈജയന്തി പാറി പറപ്പിക്കാൻ കഴിയുന്ന ഒരു വൻ മുന്നേറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. വയലാറിൻ്റെ രണ്ടു വരി, അഭിമാന രോമാഞ്ചമണിയുന്നു നിങ്ങൾക്കെന്നെ അഭിവാദനങ്ങൾ ഞാൻ നൽകിയിടുമ്പോൾ.